വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി. മതിലകം പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു. Unit vice president Sunil P മതിലകം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ക്ലീറ്റസ് തീയാടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ youth wing vice president Vinod Kakkara, രക്ഷാധികാരി വിൻസൻ മഞ്ഞളി, ജോയിന്റ് സെക്രട്ടറിമാരായ P Y Shefeeq, P G Ramakrishnan, youth unit president N A Abdulla, secretary M S Unnikrishnan എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിൽ ദീർഘകാലം പ്രസിഡന്റായിരുന്ന അബ്ദുൾ ഹൈ പഴയകാല വ്യാപാരികൾ കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായ യുവ വ്യാപാരി പി കെ മൻഷാദിനെയും ചടങ്ങിൽ ആദരിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.